വണ്ടൻമേട് ഞാറക്കുളം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം സനാതന ധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി രാജാക്കണ്ടത്ത് നിന്നും ക്ഷേത്രത്തിലേക്ക് നടന്ന ശോഭായാത്രയിൽ നിരവധി അമ്പാടി കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നു.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം ബാലദിനമായി ആചരിച്ചു വരികയാണ്. ഇതോടനുബന്ധിച്ച് ഞാറക്കുളം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം സനാതന ധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജാക്കണ്ടം വിശ്വദീപം ശാഖ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. അമ്പാടിക്കണ്ണന്മാരും ഗോപികമാരും വിവിധ പുരാണ വേഷധാരികളും വാദ്യമേളങ്ങളും ശോഭയാത്രയ്ക്ക് മിഴിവേകി. News bureau, Anakkara.